എടി പൊന്ന്, എത്ര നേരെ വന്നേ? എത്ര നേരെ സാരി എടുത്ത് നിക്കണേ? വന്നേ. ഞാൻ നിന്നെ എന്റെ വീടെടുക്കാൻ വേണ്ടി നിർത്തിയതല്ലേ? കാട് പിടിക്കാൻ നിൽക്കണത്. വാ, കാട് ഇപ്പൊ എന്റെ പിടിക്ക് വായോ.
ഇതും കാടന്നല്ലേ?
എന്തുവാടി, പിടിക്ക്. എനിക്കറിയാം, അല്ലെങ്കിൽ എന്നെ അങ്ങനൊക്കെ പറയും, എനിക്കറിയാം.
ആ
ഞാനൊരു അമ്മയായതുകൊണ്ടാണ് ഞാനിതൊക്കെ ക്ഷമിക്കണേ. ജാക്കി കണ്ട, എന്റെ മോനിക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. വാ പിടിക്ക്, നീ ഫോട്ടോ എടുത്തേ.
അങ്ങോട്ട് ചെരി മടങ്ങിക്കറി, അങ്ങോട്ട് നീങ്ങിക്ക്. ഇത് പച്ച.
എന്താ?
വീഡിയോ അല്ലേ ഞാൻ പറയണോട്ട് ചെയ്യണം കേട്ടാ.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ പയ്യെ ഇങ്ങനെ തിരിഞ്ഞു നോക്കണം. അമ്മ പേടിച്ചിട്ടല്ല,
ഇങ്ങോട്ട് കേർക്ക്, ഇങ്ങോട്ട് കേർക്ക്. ആ ആ
അല്ല അത് പോകും. ആ സൂമിങ് ഉണ്ട്. അങ്ങനെ
ആ നിക്ക്. ആ
ഓക്കെ, ഞാൻ പറയണോട്ടാ. One two three start start.
തിരിയണോ? അല്ല, നീ എന്തിനാ പറഞ്ഞ തിരിയണോ, ഓടണോ, നടക്കണോ, ചാടണോ?
ഇപ്പൊ ഞാൻ ഇങ്ങനെ നിക്കല്ലേ, ഇങ്ങനെ നിക്കല്ലേ, ഏ ഇവിടുന്ന് ഇങ്ങനെ പയ്യെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ട് ഇങ്ങോട്ട് തിരി.
ആ ഇങ്ങനെ നിൽക്കുന്ന ശരി.
ആ ഓക്കെ, എടുക്കാം ട്ടാ.
ആ
One two three start. അമ്മയോട് നാണം കാണിക്കാൻ പറഞ്ഞ
അപ്പൊ നാണം മുഖത്ത് ഭാവം വേണ്ടേ?
ഇവിടെ ഒരാളില്ല.
ഇല്ല. അപ്പൊ നീയോ?
അമ്മ ലവല്ലത്.
ഏ
സാധാരണ ഒരു വീഡിയോ എടുക്കാൻ കൊതുക് അടിക്കണ്ടിട്ട് ഞാൻ പോകും.
എനിക്ക് വയ്യ, വിയർത്ത് മതി. എന്നാ നീ നല്ല രണ്ട് ഫോട്ടോ എടുത്താ മതി.
ആ
അത് ഓടി വരട്ടെ.
കണ്ണാപ്പി
അത് നടക്കണോ? പിന്നെ എന്തിട്ട് ചെയ്യണ്ടേ?
അമ്മ നടന്നോ, അങ്ങോട്ട് നീങ്ങുന്നേ, അങ്ങനെ നീക്ക്. ആ ഓക്കെ, ഞാൻ പറയണ കൂട്ട് നടന്നിട്ട് നല്ല രസത്തിൽ ചിരിച്ചിട്ട് വന്നോളൂ, നാണം കാണിക്കരുത്, ഇവിടെ ആരും ഇല്ല.
കാണിക്കൂല.
ആ okay, ready one two three start.
എന്തുവാ? എന്തുട്ടാ? നാണം കാണിക്കരുതെന്ന്. അപ്പൊ ചിരിച്ചോണ്ടെന്ന്. അപ്പൊ ചിരി കാണിക്കരുത്, നാണം കാണിക്കാൻ.
ഇതെന്തിട്ട് ചിരിയാ ഇത്?
ഇതെന്ത് ചിരിക്കെന്താ കുഴപ്പം? എന്റെ പൊന്നെ എന്ത് രസാന്നൊക്കെ.
ഇത് അമ്മ ഇങ്ങനെയല്ല ഉദ്ദേശിച്ച.
ആ ചിരിക്ക് ഒരു കുഴപ്പമില്ല, നല്ല നയൻ വൺ സിക്സ് ചിരി.
അമ്മേ ഇതിപ്പോ എന്നെ കളിയാക്കി കൂട്ടുണ്ട്, മര്യാദക്ക് ചിരിക്കണം, മര്യാദക്ക് ചിരിക്കല്ലേ, ഞാൻ അവിടെ ഇട്ടിട്ട് പോകൂട്ടാ.
ഉം വയർത്ത് തുടക്കട്ടെ.
തോർത്ത് മണടിക്കും.
എന്റെ വയർപ്പിന് അത്തറിന്റെ മണത്തു. ആ പിടിച്ചോ. ഓക്കെ, ഞാനിപ്പോ എന്നിട്ട് നാണം കാണിക്കണ ചിരിക്കണം. എന്നിട്ട് വേണ്ടേ?
സാധാരണ പുഞ്ചിരിച്ചിട്ട് വാ.
ആ പുഞ്ചിരി അത് നേരത്തെ പറയണ്ടേ?
ആ പുഞ്ചിരിച്ച് കളിയാക്കി കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് പോവും.
അമ്മ കളിയാക്കണതല്ല, അത് അമ്മയുടെ സ്ഥായിയായ ഭാവോ. Okay,
Ready one two three
നീ എന്തിനാ ചിരിക്കണേ?
നോക്കിയേ നോക്കിയേ നോക്കിയേ.
അതിനകത്ത് എന്തൊരു കുഴപ്പം? എന്റെ പൊന്ന് ചങ്കള, ഒരു ഫോട്ടോ എടുത്തരാൻ പറഞ്ഞ നീ കിടന്ന് കാണിച്ചു കൂട്ടണേ.
സൺലൈറ്റ് കിസ് പറയണ കൂട്ടി ചെയ്യാൻ പറ്റി ചെയ്തായിരുന്നു. ഞാൻ ഈ പണി നിർത്തി.
എന്റെ മുഖം, എന്റെ ചിരിക്ക് എന്തൊരു കുഴപ്പമുള്ളൂ. നല്ല ഭംഗിയില്ലേ ചിരി കാണാനായിട്ട്?
അമ്മ Sunlight kiss,
sunlight kiss. നീ വന്നണ്ടാ?
വാ.
ഞായറാഴ്ച ആയിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചങ്കളെ. പക്ഷെ അവൾക്ക് ഭയങ്കര ജാട. അവൾ എന്നെ കുറ്റം പറഞ്ഞോണ്ടിരിക്കണ. എന്നെ കാണാൻ ഭംഗിയില്ല, ചിരി കാണാൻ ഭംഗിയില്ല, എന്റെ ചിരി കാണാൻ ഭംഗിയില്ല അല്ലേ?
കറുത്ത കൊതുകിനെ കറുത്ത.
എന്റെ എന്റെ സാരി മതേക്കില്ല കേട്ടോ.
ഇങ്ങനെയല്ല ചിരിക്കുക, ഇങ്ങനെയല്ല ചിരിക്കുക.
പിന്നെ എങ്ങനെ എന്നെ എങ്ങനെ ചിരിക്കണ്ടേ?
ഗായ്സ്, അമ്മ ചിരിച്ചത് ഞാൻ കാണിച്ചു തരാം.
എന്തിട്ടടി നാറ്റിക്കല്ലേടി. എന്റെ പൊന്ന് എന്ത് രസാ ചിരി.
അമ്മ ഇങ്ങനെയല്ലമ്മ, വീഡിയോ എടുക്കുമ്പോ ഒരു ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഞാനതിനത് അപ്പൊ എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ല. കേക്കണം ഇത്, ഞാൻ ഇത് കേക്കണം. എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ല.
അങ്ങനെയല്ല, ഒന്നുകൂടി തിരി, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കും.
നിന്റെ വായി തന്നെ കേക്കണം ഞാനിത്.
അമ്മ അങ്ങനെ
ഏയ് മടുത്ത്, ജീവിതം മടുത്ത്.
ഞാൻ ഫോട്ടോ എടുത്തരാം, അങ്ങോട്ട് നോക്ക്.
ഫോട്ടോ ഫോട്ടോ
മോളെന്നിട്ട് കാണിച്ചിരിക്കണേ. ഇതെന്തുന്നമ്മ? അമ്മ എന്തെന്നമ്മ ഇങ്ങനെ നിക്കണേ?
പിന്നെ ഇങ്ങനെ നിക്കണ്ടേ?
അമ്മ ഒരു ഇതിടമ്മ, പോസ്റ്റ് ഇട്.
പോസ് പോസ് ഇട്ടത് പറ്റിയില്ല പൊന്നെ. ആന്റി പോസ് ഇട്ടത് പറ്റിയില്ലാന്ന്.
എനിക്ക് പോസ്റ്റ് ഇടാൻ അറിയില്ല.
ഓക്കെ, എന്തേ പോയി പോസിന് കുഴപ്പം?
ഈ ഫോട്ടോ എല്ലായിടത്തും പോസ്റ്റ് ചെയ്യും.
വിദൂരതയിൽ നോക്കി നിൽക്കുന്ന യുവതി
കാണിച്ച ഫോട്ടോ കാണിച്ചേ.
നോട്ടെ, കണ്ട എന്തൊരു ഭംഗിയാ നോക്കി കാണാനായിട്ട്.
തലക്ക് സ്ഥിരതയില്ലാതായി പോയി. ആ കൊച്ചിക്കണ്ട, അതേപോലെ നമ്മ നിന്നേ.
എടി ഗീത ചേച്ചിയുടെ ഗീത ചേച്ചിയുടെ മോനോട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനതുപോലെ നിന്നേന്ന്. ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് നിർത്തുകയാണ്. കാരണം ഇവിടെ എന്നെ വളരെ അപമാനിച്ച് മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ചു എന്നോട്, അല്ലേ? വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ചു ഇവളെന്നെ. എന്നെ അഭി അഭിഷ അധിക്ഷേപിച്ച് സംസാരിച്ചു, അഭിക്ഷേപിച്ചല്ല, എന്നെ അധിക്ഷേപിച്ച് സംസാരിച്ച ചങ്കളെ.
അഭിഷേക്
എനിക്കത് മാനസികമായിട്ട് എന്നെ മുറിവേൽപ്പിച്ചു. അതുകൊണ്ട് ഞാൻ ഇവളുടെ ഫോട്ടോഷൂട്ട് വേണ്ട നിൽക്കുകയാണ്.
അട്ട് നല്ലത് എടുത്ത് പൊക്കടന്നു.
ഇവള് കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്, എടുത്തിട്ട് എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെയൊക്കെ നോക്കാം. നാളെ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോ കാണാം അല്ലേ? ഇതെന്റെ ഫോട്ടോഗ്രാഫർ. ശ്ശേ സോറി ചങ്കളിപ്പ ഈയിടെയായിട്ടേ നാക്കിന്ന് അക്ഷരങ്ങളൊക്കെ വഴുതി പോണു, മൊത്തം വെള്ളിയാണ്.
വെള്ളി
ഇതെന്റെ ഫോട്ടോഗ്രാഫറാണ്, മൊത്തത്തിൽ സീൻ കൊണ്ടത്. ഇതെന്റെ ഫോട്ടോഗ്രാഫർ ഹെലീന ഷിബു. ഇതെന്റെ ക്യാമറമാൻ അദീന.
എപ്പോ എന്ത്?
ആ കൊച്ചിന്റെ ക്യാമറ എടുക്കണം നോക്കിയേ, അത് ക്യാമറമാൻ.
അയ്യോ, സെൽഫി കൈ.
അവിടെ എന്റെ അരിവളല്ലേടാ? അല്ല, എന്റെ തുരുമ്പ് പിടിച്ചിരിക്കാണ്, ഉപയോഗിക്കാൻ എടുത്ത് വെച്ചിട്ടേ.
ആ അരിവളുടെ കേസ് പറ.
അത് വലുതായി എന്നിട്ട് വെറുതെ ആയല്ലേടാ.
അതെങ്ങനെ മഴ തുടങ്ങിയോ?
അത് മഴ തുടങ്ങിയതല്ല, അത് കറണ്ട് മേടിക്ക് ഇപ്പൊ കറണ്ട് കയറ് മണിക്ക് പോണേ. അപ്പൊ ചങ്കളെ ടാറ്റ. അപ്പൊ ഹാപ്പി സൺഡേ എല്ലാവർക്കും, ഹാപ്പി സൺഡേ.